ചൈനയുമായി ഇന്ത്യ ഇപ്പോൾ നല്ലൊരു സൗഹൃദം പങ്കിടുന്നുണ്ടെങ്കിൽ പോലും അവരെ ഒരു കയ്യകലം മാറ്റി നിർത്തിയിരിക്കുകയാണ് ഇന്ത്യ എന്നതും ഇപ്പോൾ വെളിവാവുകയാണ്. കാരണം തന്ത്രപ്രധാനമായ മലാക്ക കടലിടുക്കിൽ ഇന്ത്യൻ നാവികസേന ഇപ്പോൾ പെട്രോളിംഗ് നടത്താൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇത് ചൈനയെ സംബന്ധിച്ച് വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ടിയാൻജിനിലെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയുമായി നല്ല സൗഹൃദം പങ്കിടുകയും അവിടെ ഇരുവരും തമ്മിൽ കൈകൊടുത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആയതിനാൽ തന്നെ എന്തുകൊണ്ടാകാം ഇപ്പോൾ ഇന്ത്യ ഇത്തരമൊരു നിലപാടെടുക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നതിൽ ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. മാത്രമല്ല, സിംഗപ്പൂർ, ഇന്തോനേഷ്യ, മലേഷ്യ എന്നീ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ടാണ് ഇന്ത്യൻ നാവികസേന മലാക്ക കടലിടുക്കുകളിൽ പെട്രോളിംഗ് നടത്താൻ ഒരുങ്ങുന്നത്. ചൈനയ്ക്ക് മാത്രമല്ല ഇന്ത്യക്കും മലാക്ക കടലിടുക്ക് തന്ത്രപ്രധാനം തന്നെയാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട വാണിജ്യ കപ്പലുകളും അറുപത് ശതമാനവും കടന്നുപോകുന്നത് മലാക്ക കടലിടുക്കുകൾ വഴിയാണ്. മാത്രമല്ല, പ്രകൃതിവാതക ഇറക്കുമതി അത് കൂടുതലും നടക്കുന്നത് ഇതുവഴി തന്നെയാണ്. എന്നാൽ ഇന്ത്യക്ക് ഈ പാത ഒഴിവാക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ചൈനയ്ക്ക് അത് ഏറ്റവും ദുർഘടമായ മേഖലയാണ്. ഇവിടെ ഉണ്ടാകുന്ന ഏതൊരു തടസ്സവും ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കുമെന്നതിലും സംശയമില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ദക്ഷിണ ചൈന കടലിടുക്ക് കടക്കാനുള്ള തന്ത്രപ്രധാനമായ നാവിക പാതയാണ് മലാക്ക കടലിടുക്ക്.